ഹായ് ഓൾ, ഗാലക്റ്റിക് ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ആനുകാലിക ചോദ്യങ്ങളും പൊതുവിജ്ഞാനവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപയോഗപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി അഞ്ചാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? ഉത്തരം കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്. കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി അഞ്ചാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലാമത് പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലാമത് പത്മപ്രഭ പുരസ്കാര ജേതാവ്. ചോദ്യം രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ പ്രശസ്ത എഴുത്തുകാരൻ ആരാണ്? ഉത്തരം റസ്കിൻ ബോണ്ട്. റസ്കിൻ ബോണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ പ്രശസ്ത എഴുത്തുകാരൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യ സൗരോർജ ബോട്ട് ഏതാണ്? ഉത്തരം ഇന്ദ്ര. ഇന്ദ്രയാണ് രാജ്യത്തെ ആദ്യ സൗരോർജ ബോട്ട്. അടുത്ത ചോദ്യം, എട്ടാമത് എം കെ സാനു ഗുരുപ്രസാദ് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? Doctor S Somnath. Doctor S സോമനാഥാണ് എട്ടാമത് എം കെ സാനു ഗുരുപ്രസാദ് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സൗദി അറേബ്യയിൽ സ്ഥിരീകരിച്ച കോവിഡ് പത്തൊൻപത് വൈറസിന് സമാനമായ വൈറസ് രോഗം ഏതാണ്? ഉത്തരം മെഴ്സ്. മെഴ്സാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സൗദി അറേബ്യയിൽ സ്ഥിരീകരിച്ച കോവിഡ് നയൻറ്റീൻ വൈറസിന് സമാനമായ വൈറസ് രോഗം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കമുകറ സംഗീത പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം ജെറി അമൽദേവ്. ജെറി അമൽദേവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കമുകറ സംഗീത പുരസ്കാരത്തിന് അർഹനായത്. കമുകറ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് കമുകറ സംഗീത പുരസ്കാരം. ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ തിരുവിതാംകൂർ മലബാർ ദേവസ്വം ബോർഡുകൾ ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങളിൽ നിന്നും ഒഴിവാക്കിയ പുഷ്പം ഏതാണ്? ഉത്തരം അരളി. നീരിയം ഒലിയാണ്ടർ എന്നതാണ് അരളിയുടെ ശാസ്ത്രീയ നാമം. അരളി പുഷ്പമാണ് അടുത്തിടെ തിരുവിതാംകൂർ മലബാർ ദേവസ്വം ബോർഡുകൾ ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങളിൽ നിന്നും ഒഴിവാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാകുന്നത് ഏതാണ്? ഉത്തരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം.
ചോദ്യം ഒൻപത്, ഒ എൻ വി കൾച്ചറൽ അക്കാദമിയുടെ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഉത്തരം പ്രതിഭ റായി. പ്രതിഭ റായിയാണ് ഒ എൻ വി കൾച്ചറൽ അക്കാദമിയുടെ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത്. അടുത്ത ചോദ്യം, ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം ദുർഗാ പ്രസാദ്. രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിനാണ് ദുർഗാ പ്രസാദിന് ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. പതിനൊന്നാമത്തെ ചോദ്യം, അടുത്തിടെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം മീനുകൾ ഏതൊക്കെയാണ്? ഉത്തരം അബ്ലനസ് ഗ്രസാലി, അബ്ലനസ് ജോസ് ബർഗ്മെൻസിസ്. അബ്ലനസ് ഗ്രസാലി, അബ്ലനസ് ജോസ് ബർഗ്മെൻസിസ് എന്നിവയാണ് അടുത്തിടെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം മീനുകൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ഭീകരതയ്ക്കെതിരെയുള്ള യു എൻ ട്രസ്റ്റിന്റെ ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ ധനസഹായം നൽകിയ രാജ്യം ഏതാണ്? ഉത്തരം ഖത്തർ. ഖത്തറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ഭീകരതയ്ക്കെതിരെയുള്ള യു എൻ ട്രസ്റ്റിന്റെ ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ ധനസഹായം നൽകിയ രാജ്യം. ചോദ്യം പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നൂറാം സമാധി വാർഷിക ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നൂറാം സമാധി വാർഷിക ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ. പതിനാലാം ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ ചെസ് ഇന്റർനാഷണൽ മാസ്റ്റർ? ഉത്തരം വർഗീസ് കോശി. വർഗീസ് കോശിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യ ചെസ് ഇന്റർനാഷണൽ മാസ്റ്റർ. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മെയ് ട്വന്റി ഫൈവ്. മെയ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഐക്യരാഷ്ട്ര സംഘടന ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത്. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റ മത്സരം കളിച്ച മലയാളി ആരാണ്? ഉത്തരം ആശാ ശോഭന. ആശാ ശോഭനയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റ മത്സരം കളിച്ച മലയാളി. Thank you for watching this video. Please like, share and subscribe.